പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 40. അച്ഛന് അല്ലെങ്കിൽ തന്നെ അവർ അവിടെ താമസിക്കാൻ വന്നപ്പോൾ അവരുടെ വീടിന് മുകളിലേക്ക് തങ്ങളുടെ വീട്ടിലെ മാവ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ ചില്ല വെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മുതൽ അവരോടെല്ലാം ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ അച്ഛനോട് അവരെ ന്യായീകരിച്ചെന്തെങ്കിലും പറയാൻ നിന്നാൽ പിന്നെ അത് താനും അച്ഛനും തമ്മിലുള്ള പ്രശ്നമായി മാറും. അതുകൊണ്ട് അവൾ അതിനെക്കുറിച്ചൊന്നും മിണ്ടാൻ നിന്നില്ല. അന്നത്തെ ആ സംഭവത്തിന് ശേഷം രണ്ടു വീട്ടുകാരും തമ്മിൽ അല്പം രസക്കുറവിലായിരുന്നു. തമ്മിൽ വലിയ സംസാരവും മിണ്ടലും പെരുമാറ്റവും ഒന്നുമില്ല. പക്ഷേ ആരതിയും ദേവുവും പഴയതുപോലെ തന്നെയാണ് സംസാരവും ഇടപഴകലുമെല്ലാം. നാളെ ഏട്ടൻ വരുമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരു ദിവസം നടന്നു പോകുന്നതിനിടയിൽ ആരതി അവളോട് പറഞ്ഞു. അവൾ ആരതിയെ സംശയത്തോടെ നോക്കി. കുറച്ചു ദിവസമായി ശ്രീജിത്ത് തന്നെ വിളിക്കുന്നതെല്ലാം കുറവാണ്. ജോലിയിൽ തിരക്കിലാണെന്നാണ് പറയുന്നത്. പക്ഷേ നാളെ വരുമെന്നവൻ പറഞ്ഞു കേട്ടില്ല. എന്നോട് പറഞ്ഞില്ലല്ലോ ആരു ചേച്ചി? അവൾ സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയില്ല, ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞതാണ്. അവളുടെ സംസാരത്തിൽ മുൻപത്തെ പോലെ ഏട്ടനെക്കുറിച്ച് പറയുമ്പോൾ പഴയ ഉത്സാഹമില്ല. അത് ദേവു ശ്രദ്ധിച്ചിരുന്നു. അവൾ പിന്നെ അത് കാര്യമാക്കിയില്ല. വൈകുന്നേരം വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അവനെ ഒന്ന് വിളിച്ചു നോക്കി. പക്ഷേ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. മെസ്സേജ് ചെയ്തിട്ടാണെങ്കിൽ റിപ്ലൈയും തരുന്നില്ല. അവൾക്ക് അവനോട് ചെറുതായി ദേഷ്യം തോന്നാൻ തുടങ്ങിയിരുന്നു. പിറ്റേ ദിവസം രാവിലെ ശ്രീജിത്ത് വീട്ടിൽ വന്നത് അവൾ അറിഞ്ഞിരുന്നു. എങ്കിലും അത് കാര്യമാക്കാതെ തന്നെ പഠിക്കാൻ പോയി. ഇപ്പോൾ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വരാൻ വൈകും. അപ്പോഴേക്കും ആരതി പോയിട്ടുണ്ടാകും. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് സ്കൂളിന്റെ മുന്നിൽ തനിക്ക് പരിചയമുള്ള കാറ് കാണുന്നത്. ക്ലാസ്സിലിരുന്നപ്പോൾ തന്നെ വൈകുന്നേരം ചിലപ്പോൾ അവൻ വരുമെന്നവൾ ഊഹിച്ചിരുന്നു. കാറ് കിടക്കുന്നത് കണ്ടുവെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ അവൾ നേരെ റോഡിലേക്ക് ഇറങ്ങി നടന്നു. അവൻ അവളുടെ പിന്നിലായി കാർ ഒതുക്കിക്കൊണ്ട് ഇറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്നു. ദേവു, വന്ന് കയറ്. ആളുകൾക്ക് സംശയം തോന്നാത്ത രീതിയിൽ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു പറഞ്ഞു. ഞാൻ വരുന്നില്ല. ഒറ്റ വാക്കിൽ അവളുടെ മറുപടിയും വന്നു. ദേവു, വെറുതെ ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യരുത്. ചുറ്റും ആളുകളുള്ളതാണ്. വന്ന് കാറിലേക്ക് കയറ്. അവൻ ശബ്ദത്തിൽ അല്പം മയം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ദേവു ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. അവൻ വേഗത്തിൽ കാറ് തിരിച്ച് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഒതുക്കി നിർത്തി. ദേവു ഗൗരവത്തിൽ തന്നെ അവനെ നോക്കി. അവൻ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി പിന്നിൽ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. സോറി, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. പക്ഷേ അവനതൊട്ടും ആത്മാർത്ഥതയില്ലാതെ പറയും പോലെയാണ് അവൾക്ക് തോന്നിയത്. സോറി, വീണ്ടും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്കൊന്ന് മുഖമമർത്തി. അവൾ വേഗം അവനെ പിടിച്ചു മാറ്റി. സോറി എന്ന വാക്ക് വെറുതെ ഉപയോഗിക്കാനല്ല, അതിനൊരർത്ഥമുണ്ട്. വെറുതെ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും അത് ഉപയോഗിച്ച് അതിൻ്റെ വില കളയരുത്. ഇത്ര ഗൗരവം വേണ്ടെൻ്റെ ദേവൂട്ടി. അവൻ വീണ്ടും അവളിലേക്ക് ചേർന്ന് വന്നു. അവളിലെ പരിഭവം പതിയെ അലിഞ്ഞു പോകാൻ തുടങ്ങിയിരുന്നു. മനഃപൂർവ്വം അല്ല, തിരക്കായിപ്പോയി, അതല്ലേ വിളിക്കാൻ കഴിയാതിരുന്നത്, അല്ലാതെ മനഃപൂർവ്വം അല്ലല്ലോ ഞാൻ.
അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ ഇഴഞ്ഞു നീങ്ങി. അവളുടെ കൈകളും അവന്റെ ഷർട്ടിൽ ചുറ്റിപ്പിടിച്ചു. അവരുടെ പ്രണയസല്ലാപങ്ങൾ ആ കാറിനുള്ളിൽ നിറഞ്ഞു നിന്നു. പതിയെയുള്ള അവളുടെ മൂളലുകൾ, ഉറച്ച നിശ്വാസങ്ങൾ, അങ്ങനെ. പക്ഷേ അതിനിടയിൽ സൈഡിലെ ഒരു വിൻഡോ ഗ്ലാസ് അടയ്ക്കാൻ മറന്നുപോയത് രണ്ടുപേരും അറിഞ്ഞില്ല. അവൻ അവളെ ചുംബിച്ചു, നോവിച്ചു. ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് വല്ലാത്ത വന്യത തോന്നി അവൾക്ക് അന്നേരത്തെ അവന്റെ പെരുമാറ്റങ്ങൾ. തന്നെ വല്ലാതെ നോവിക്കുന്നത് പോലെ. വൈകുന്നേരം മുറിയിലിരുന്ന് പഠിക്കുകയാണ് ദേവു. സമയം പതിയെ നീങ്ങി. പെട്ടെന്നാണ് ഹാളിൽ നിന്നും കസേര ശക്തമായി തള്ളി നീക്കുന്നത് പോലെ ഒരു ശബ്ദം കേട്ടത്. നേരം ഇരുട്ടായി തുടങ്ങുമ്പോഴേക്കും അച്ഛൻ തിരികെ എത്താറുണ്ട്. അച്ഛൻ വന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. കാരണം സാധാരണയായി അച്ഛൻ എന്തെങ്കിലും ദേഷ്യമൊക്കെ തോന്നുകയാണെങ്കിൽ അങ്ങനെ ചിലപ്പോൾ കസേര തള്ളി നീക്കുകയും വാതില് ഉറക്കെ ചേർത്തടക്കുകയും ഒക്കെ ചെയ്യുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ അവളത് കാര്യമാക്കാതെ വീണ്ടും പഠനം തുടർന്നു. അങ്ങനെ അച്ഛൻ ദേഷ്യമായിട്ടിരിക്കുന്ന സമയത്ത് അവൾ കാര്യമായി അയാളോടൊന്നും സംസാരിക്കാൻ പോകാറില്ല. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അച്ഛൻ അതിലും വലിയ ശബ്ദം ഉണ്ടാക്കി വെറുതെ ആളുകളെയെല്ലാം അറിയിക്കും. നിന്നെ അച്ഛൻ വിളിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്നാണ് മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് അമ്മ വന്ന് അവളോട് പറയുന്നത്. എന്താ കാര്യം? നിമിഷ നേരം കൊണ്ട് അവൾക്ക് ഭയം തോന്നിയിരുന്നു. അച്ഛൻ എന്തെങ്കിലും അറിഞ്ഞുകൊണ്ടുള്ള വരവാണോ എന്ന് അവൾ നന്നായി ഭയന്നു. കാരണം അങ്ങനെ കാര്യകാരണങ്ങളൊന്നുമില്ലാതെ അച്ഛൻ അവളെ വിളിക്കാറില്ല. എനിക്കറിയില്ല നിന്നെ എന്തിനാണ് വിളിക്കുന്നതെന്ന്. വന്നെന്താണെന്ന് വെച്ചാൽ ചോദിച്ചു മനസ്സിലാക്ക്. അമ്മ കൈയൊഴിയുന്നത് പോലെ പറഞ്ഞു. ഉള്ളിൽ നല്ല രീതിയിൽ ഭയമുണ്ടെങ്കിലും അവൾ അച്ഛന്റെ അടുത്തേക്ക് നടന്നു. എന്താ അച്ഛാ വിളിച്ചത്? ഹാളിലെ കസേരയിലിരിക്കുന്ന അച്ഛന്റെ മുന്നിലേക്ക് പോകാതെ ഒരരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ ചോദ്യത്തിന് അയാൾ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. വല്ലാത്ത ദേഷ്യം അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. അവളുടെ ഉള്ളിലെ ഭയം ഒന്നുകൂടി അധികരിച്ചു. നീയും അപ്പുറത്തെ വീട്ടിലെ ശ്രീജിത്തും തമ്മിൽ എന്താണ് ബന്ധം? ശാന്തമായിട്ടായിരുന്നു അച്ഛൻ ചോദിച്ചതെങ്കിലും അതിൽ വല്ലാത്ത മൂർച്ചയുണ്ടായിരുന്നു. ദേവുവിന് തന്റെ ചുറ്റുമുള്ളതെല്ലാം തലകീഴായി മറിയുന്നത് പോലെ തോന്നി. ഈ കാര്യം ആരറിയരുതെന്ന് വിചാരിച്ചോ അവർ തന്നെ അറിഞ്ഞിരിക്കുന്നു. അമ്മയെ നോക്കുമ്പോൾ അമ്മ ഇതിപ്പോഴാണ് അറിഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലായി. അവിടെ ഞെട്ടലാണ്. ചോദിച്ചത് കേട്ടില്ലേ നീ? നീയും അവനും തമ്മിൽ എന്താണ് ബന്ധമെന്ന്? ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല. തലകുനിച്ചു നിന്നായിരുന്നു ദേവു മറുപടി പറഞ്ഞത്. അച്ഛൻ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ മുഖമുയർത്തി നോക്കാനാവാത്ത വിധം താൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. മറ്റൊന്നും നോക്കാതെ അച്ഛൻ എഴുന്നേറ്റ് പോയി ജനാലയുടെ മുകളിലായി വെച്ചിരുന്ന നീണ്ട ചൂരലെടുത്തു. അവളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് അവൾ അറിഞ്ഞുവെങ്കിലും മുഖമുയർത്തി നോക്കുന്നതിന് മുന്നേ തന്നെ അവളുടെ കാലിൽ തന്നെ അച്ഛൻ ചൂരലുകൊണ്ട് വലിച്ചടിച്ചു. നിന്ന നിൽപ്പിൽ ചാടിപ്പോയി ദേവു. അച്ഛാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അവൾ കരഞ്ഞുപോയി. പക്ഷേ അയാളുടെ ചെവിയിലേക്ക് അതൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. അവളെ തലങ്ങും വിലങ്ങും യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ അയാൾ ചൂരലുകൊണ്ട് വലിച്ചടിച്ചു. അമ്മ തടയാൻ ശ്രമിച്ചുവെങ്കിലും അതിനിടയിൽപ്പെട്ട് അമ്മയ്ക്കും കിട്ടി ചൂരലുകൊണ്ട് 2-3 എണ്ണം. എന്നിട്ടും അയാൾ നിർത്തിയില്ല. ഇനി മേലിൽ ആ വീട്ടുകാരുമായിട്ട് നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ മണ്ണെണ്ണ ഒഴിച്ച് പച്ചയ്ക്ക് കത്തിക്കും ഞാൻ നിന്നെ. മറ്റൊന്നും പറയാതെ ചൂരൽ അവളുടെ നേർക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അയാൾ വീട് വിട്ടിറങ്ങി. ദേവു നിലത്തേക്കിരുന്ന് ചുരുണ്ടുകൂടി അവിടെയിരുന്ന് തന്നെ കരഞ്ഞുപോയി. അവളുടെ കയ്യിലും കാലിലും മുതുകിലുമെല്ലാം ചൂരലുകൊണ്ടടിച്ചിട്ട് നീളത്തിലുള്ള പാടുകൾ തിണർത്തു വന്നു. പലയിടങ്ങളിൽ പൊട്ടിയിട്ടുമുണ്ട്.
ശരിക്കും നിനക്ക് അവനുമായി അങ്ങനെ ഒരു ബന്ധമുണ്ടോ ദേവു? അവൾ കരയുന്നത് കണ്ടിട്ട് അമ്മയ്ക്ക് വേദനയുണ്ട് എങ്കിലും അമ്മ അവളോട് ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അതിൽ നിന്ന് തന്നെ സത്യം എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. പിന്നീട് അമ്മയൊന്നും മിണ്ടാൻ പോയില്ല. അകത്തേക്ക് കയറിപ്പോയി. അവൾ അവിടെ അങ്ങനെ തന്നെ ഇരുന്ന് ഏങ്ങി ഏങ്ങി കരഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞതും അവൾ എങ്ങനെയോ ഇഴഞ്ഞു വലിഞ്ഞ് മുറിയിൽ കയറി കതകടച്ചു. രാത്രി വരെ അങ്ങനെ തന്നെ ഇരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാനും അവളെ ആരും വിളിച്ചില്ല. അങ്ങനെ പറയുന്നതിലും നല്ലത് രാത്രി ആ വീട്ടിൽ ആരും ഭക്ഷണം കഴിച്ചില്ല എന്ന് പറയുന്നതാകും. വീടിന്റെ അത്താണിയിലിരുന്ന് ദൂരേക്ക് നോക്കിയിരിക്കുകയാണ് ശങ്കരൻ. അയാളുടെ ഉള്ളിൽ ദുഃഖഭാരമേറിയിരുന്നു. ശങ്കരേട്ടാ, കഴിക്കുന്നില്ലേ? ഇതിപ്പോ മൂന്നാമത്തെ തവണയാണ് ഭക്ഷണം കഴിക്കാനായി സരസ്വതി അയാളെ വിളിക്കുന്നത്. പക്ഷേ ഇത്ര നേരമായിട്ടും അയാൾ മറുപടിയൊന്നും പറയാതെ നിശബ്ദനായിരിക്കുകയാണ് ചെയ്യുന്നത്. എത്ര നേരമായി ഇതിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്ന് വല്ല നിശ്ചയമുണ്ടോ നിങ്ങൾക്ക്? വന്ന് വല്ലതും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. രാവിലെ നേരത്തെ ഉണരേണ്ടതല്ലേ? സരസ്വതി അയാളുടെ അടുത്ത് അത്താണിയിലേക്ക് കയറിയിരുന്നു. ഇത്രയും സങ്കടമാവുമെങ്കിൽ വെറുതെ എന്തിനാ അവളെ തല്ലാൻ പോയത്? അപ്പോഴത്തെ ദേഷ്യത്തിൽ തല്ലിപ്പോയതാണ്. ആ കണാരനാണ് കണ്ടിരിക്കുന്നത്. അയാളിനി ഇത് നാട്ടിൽ ആരോടൊക്കെ പറഞ്ഞു പരത്തുമെന്നുള്ളത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അയാൾ എന്താണ് പറഞ്ഞത്? ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് അവനെയും ഇവളെയും കൂടി കാറിനുള്ളിൽ തനിച്ച് കണ്ടുവെന്ന്. മറ്റെന്തൊക്കെയോ കൂടി പറഞ്ഞു. അതൊന്നും ഞാൻ പറയുന്നില്ല. അത് പറയുമ്പോൾ അയാളുടെ ശബ്ദത്തിൽ വിഷമവും സങ്കടവും കലർന്നിരുന്നു. അയാൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചാണോ നിങ്ങൾ അവളെ ഇത്രയും തല്ലിയത്? അയാൾ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിട്ടില്ല സരസ്വതി. പക്ഷേ എൻ്റെ മോളുടെ കണ്ണിൽ ഞാൻ കണ്ടു അത് സത്യമാണെന്ന്. അവൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി തുറന്നു പറഞ്ഞേനെ. പക്ഷേ അത് സംഭവിച്ചില്ല. അല്പനേരത്തേക്കെങ്കിലും അത് സത്യമായിരിക്കില്ലെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ എൻ്റെ മോളെ തന്നെ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. അത് പറയുമ്പോൾ അയാളുടെ ഉള്ളിൽ സങ്കടം നിറഞ്ഞ് അത് കണ്ണുനീരായി പുറത്തേക്കൊഴുകിയിരുന്നു. വേറെ ആരാണെങ്കിലും ഞാൻ സമ്മതിച്ചു കൊടുത്തേനെ. പക്ഷേ വിജയന്റെ മോൻ, അവന് ഞാൻ എന്തായാലും എൻ്റെ മോളെ കൊടുക്കില്ല. അത് പറയുമ്പോൾ അയാളുടെ ശബ്ദത്തിൽ തീരുമാനിച്ചുറപ്പിച്ച ഭാവമായിരുന്നു. നിങ്ങൾ ഈ ഒരു മതിലിന്റെ പ്രശ്നം പറഞ്ഞാണോ അവരോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്? ആ ഒരു കാര്യത്തിൽ എനിക്ക് വിജയനോട് ദേഷ്യമുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അയാളുടെ മോൻ, അവൻ അതിലും മോശം സ്വഭാവമുള്ള ഒരുത്തനാണ്. ബാംഗ്ലൂർ പോയിട്ടുള്ള അവൻ്റെ കഥകളെല്ലാം നാട്ടിലാകെ പാട്ടാണ്. അയാൾക്ക് അവൻ്റെ കാര്യം പറയാൻ തന്നെ വെറുപ്പും അറപ്പും തോന്നി. സരസ്വതി പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. അവളെ കഴിക്കാൻ വിളിച്ചോ നീ? ഇല്ല. പോയൊന്ന് വിളിച്ചു നോക്ക്. എനിക്കിനി എന്തായാലും ഒന്നും കഴിക്കാൻ വേണ്ട, ഞാൻ കിടക്കട്ടെ. അയാൾ എഴുന്നേറ്റ് നേരെ മുറിയിലേക്ക് നടന്നു. അമ്മ വന്ന് ദേവുവിനോട് ചോദിച്ചപ്പോൾ അവൾക്കും ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞു. പിന്നീടുള്ള 2 ദിവസം ദേവുവിന് നല്ല പനിയായിരുന്നു. 3-4 ദിവസം എടുത്തു ശരിക്കും ഒന്ന് പനിയൊക്കെ മാറി വരാൻ. ഈ ദിവസങ്ങളിലൊന്നും അച്ഛൻ അവളോട് സംസാരിച്ചിട്ടില്ല. ഇന്ന് വരെ അച്ഛൻ തന്നെ ചെറിയൊരു കാര്യത്തിന് പോലും അടിച്ചിട്ടില്ല. ദേഷ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഇത്രത്തോളം മൂർച്ചയേറിയിട്ടില്ല. മിണ്ടാതിരുന്നിട്ടുണ്ട്, പക്ഷേ അതിത്രയും ദിവസം നീണ്ടു നിന്നിട്ടില്ല. അമ്മയാണെങ്കിലും തന്നോട് കാര്യമായി ഒന്നും സംസാരിക്കുന്നില്ല. അച്ഛനും അമ്മയും ആ വീട്ടിലുണ്ടായിരുന്നിട്ടും അവൾക്ക് വല്ലാത്ത ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടു. താൻ ചെയ്തത് പൊറുക്കാനാവാത്ത വിധത്തിലുള്ള തെറ്റായി പോയോ എന്ന് അവളുടെ മനസ്സ് വീണ്ടും വീണ്ടും അവളോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു.
അച്ഛനോടും അമ്മയോടും മാപ്പ് പറയാമെന്നവൾ കരുതി. പക്ഷേ ശ്രീജിത്തിനെ മറന്ന് മറ്റൊരു ജീവിതം തനിക്കാകുമോ? അത് അവളുടെ ഉള്ളിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലകൊണ്ടു. അവനെന്ന് വെച്ചാൽ തൻ്റെ ജീവനാണ്. പക്ഷേ അച്ഛനെയും അമ്മയെയും മറന്ന് എങ്ങനെയാണ് അവനെ സ്വീകരിക്കുക? എങ്ങനെയെങ്കിലും ഈ കാര്യം അവനെ അറിയിച്ച് ഇതിനുടനെ തന്നെ ഒരു പരിഹാരം കണ്ടെത്തണം എന്നവൾ തീരുമാനിച്ചിരുന്നു. തുടരും. നിങ്ങൾ ലെറ്റർ സൈസ് വലുതാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അത് വലുതാക്കാൻ ഞാനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് ഓക്കെ ആണോ അല്ലയോ എന്നൊന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. എല്ലാവർക്കും വായിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പറയണേ. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. ബൈ.